എക്സ്ക്ലൂസീവ് ഡിസൈനർ ഫർണിച്ചറുകളുടെ വൈവിധ്യമായ ശേഖരണവുമായി ഹിൽ ടോപ്പ് ഫർണിച്ചർ chelakkara Meppadam Udayagiri ബിൽഡിംഗിൽ വിശാലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
chelakkara ഗ്രാമപഞ്ചായത്ത് ഹരിത കർമ്മസേനയുടെ മെയ് മാസ പ്രവർത്തനങ്ങളുടെ അവലോകന യോഗം ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നു.
മഴക്കാലത്ത് നിങ്ങൾക്ക് വേണ്ട മരുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും മൊബൈലിൽ നിങ്ങളുടെ കൂടി പാർട്ടിസിപ്പേഷൻ ഉണ്ടെന്നറിയാം. പിന്നെ ഇനി ബൂട്ട് സാധനങ്ങൾ കൂടി നമുക്ക് എല്ലാവർക്കും എത്തിക്കും. അപ്പോൾ റെയിൻകോട്ട് വിതരണത്തിന് അവിടെ.
chelakkara ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനയുടെ മെയ് മാസ പ്രവർത്തനങ്ങളുടെ അവലോകന യോഗം ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് secretary M Jayalakshmi, vice president H Shaleel, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എലിശ്ശേരി വിശ്വനാഥൻ, വികസനകാര്യ standing committee chairperson KK Srividya, ward മെമ്പർമാരായ Beena Mathew, Nirmala, Asanar, Ambika, VEO Sumesh, panchayat health inspector Haseena KK, IRTC coordinator Sumisha R എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. യോഗത്തിൽ വെച്ച് മഴക്കാല പ്രവർത്തനങ്ങൾക്കുള്ള സുരക്ഷാ ഉപകരണങ്ങളായ റെയിൻകോട്ട് മുതലായവ ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് വിതരണം ചെയ്തു. എലിപ്പനി തടയാനുള്ള ഡോക്സിസൈക്ലിൻ എല്ലാ അംഗങ്ങൾക്കും മെഡിസിൻ വിതരണം ചെയ്തു. കൂടാതെ മൊബൈൽ ഫോൺ ഇല്ലാതിരുന്ന എല്ലാ ഹരിതകർമ്മസേനാ അംഗങ്ങൾക്കും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മൊബൈൽ ഫോൺ വിതരണം നടത്തി.
മിനുസമുള്ള സാധനം വീണ മെസ്സാവും. ഇതാർക്കാ നല്ലതാ.
CCV news, Chelakkara.